ഷമീറ മഷ്ഹൂദിന്റെ ചിത്ര പ്രദർശനം 30-ന് കണ്ണൂരിൽ നടക്കും. രാവിലെ 11 മണി മുതൽ രാത്രി 8 മണി വരെ താവക്കര ഹോട്ടൽ റോയൽ ഒമേഴ്സ് ഹാളിലാണ് ചിത്രപ്രദർശനം. കണ്ണൂർ റേഞ്ച് DIG Yathish Chandra ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വീട്ടമ്മയായ ഷമീറ മെഹമ്മൂദിന്റെ സോളോ ചിത്രപ്രദർശനമാണ് 30-ന് രാവിലെ 11 മണി മുതൽ രാത്രി 8 മണി വരെ താവക്കര റോയൽ ഒമേഴ്സ് ഹാളിൽ നടക്കുക. അക്രലിക്കിൽ ചെയ്ത 40-ലേറെ ചിത്രങ്ങളാണ് പ്രദർശനത്തിന് ഒരുക്കിയിട്ടുള്ളത്. രാവിലെ 11:30-ന് കണ്ണൂർ റേഞ്ച് DIG Yathish Chandra പ്രദർശനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
നമ്മൾ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ സ്ക്രീൻ ടൈമിന് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാണ്ട് നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടി സമയം ചെലവഴിച്ച് അതുപോലെ തന്നെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ ഒരുപാട് സ്ട്രെസ് റിലീഫും കൂടി കിട്ടുന്നുണ്ട്. നമ്മൾ ഒരു കാര്യങ്ങളും ചെയ്യാനില്ലാണ്ട് നിൽക്കുമ്പോൾ മനസ്സ് വേവലാതിപ്പെടും. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് റിലീഫാണ്. ഇങ്ങനെയുള്ള ഈ ആർട്ട് വർക്ക് മാത്രമല്ല, എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ചെയ്യുന്നത് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു സംഭവമാണ്. അത് it should be an inspiration to other ladies. അതാണ് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു സംഭവം.
ചന്ദ്രലേഖ രഘുനാഥിന്റെ പെന്നിലും പെൻസിലിലും വരച്ച ചിത്രങ്ങളും പ്രദർശനത്തിൽ ഒരുക്കും. കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മദേഴ്സ് ആർമിയുടെ ഭാരവാഹി കൂടിയാണ് ഷമീറ മഷൂദ്. ഒഴിവുവേളകളിൽ വരച്ച ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഒരുക്കുന്നതെന്ന് ഷമീറ മഷൂദ് അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ വി രാജേഷ് പ്രേം, ഷബാന ജംഷീർ എന്നിവരും സംബന്ധിച്ചു. News bureau, Kannur.